ഹലോ സുഹൃത്തുക്കളെ, ഇത് ഞങ്ങളുടെ ജർമ്മനിയിലെ അക്കോമഡേഷന്റെ തൊട്ടുള്ളൊരു ബിൽഡിങ്ങാണ്. ഇതുമേ ചെടി പടർന്ന് പിടിച്ച് പോകുന്നുണ്ട്. ഇത് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഫുള്ളായി ഈ ചെടി നിറയും. അത് നല്ല കളർഫുള്ളായിട്ടാണ് ഈ ചെടി വരുന്നത്, ഗ്രീനും റെഡും കൂടി മിക്സായിട്ട്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ കളറ് ചേഞ്ചാവും, കുറച്ച് ഇലയൊക്കെ പഴുത്തിട്ടൊരു മഞ്ഞ കളറിലോട്ട് മാറും. ഇതിപ്പോൾ പടർന്ന് തുടങ്ങിയിട്ടുള്ളൂ. കുറച്ചും കൂടി കഴിഞ്ഞാൽ ബിൽഡിങ് മൊത്തമാവും. ഇതിവിടെ ജർമ്മനിയിൽ തന്നെയുള്ള സുവോളജിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ളൊരു ബിൽഡിങ്ങാണ്, ഒരു പള്ളിയാണ്, പഴയ പള്ളിയാണിത്. ഈ സിറ്റി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിറ്റിയാണിത്. ഇവിടെ നമുക്കിരിക്കാനും ഒക്കെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് പോലീസുകാരെ വണ്ടി കിടക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഷോപ്പുകളും ഒക്കെ ഉള്ളൊരു സ്ട്രീറ്റാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Bye bye.